ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ അവിൽ മിൽക്കാട്ടോ. നമ്മൾ ജ്യൂസ് കടയിൽ നിന്നൊക്കെ കുടിക്കാറില്ലേ അവിൽ മിൽക്ക്, നമ്മൾ വീട്ടിലുണ്ടാക്കിയാട്ടോ. നല്ല നേരമായിരുന്നു ഉണ്ടാക്കിയപ്പോൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണേ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ആണ്. കുറച്ച് പാലും അവലും പഴവും കുറച്ച് നട്ട്സൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉണ്ടെങ്കിൽ നല്ല അടിപൊളി അവിൽ മിൽക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിൽ ഞാൻ കടലയിട്ടിട്ടുണ്ട്, ഈത്തപ്പഴം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പോ എന്ത് വേണമെങ്കിലും നട്ട്സുകളൊക്കെ ഇടാം കേട്ടോ. ബദാം പരിപ്പൊക്കെ ഇടാൻ വേണമെങ്കിൽ, ഹോർലിക്സോ ബൂസ്റ്റോ ഒക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. അതൊക്കെ ഇട്ടാലും നല്ല ഒരു അതിൻ്റെ ടേസ്റ്റ് പറ്റുന്നവർക്ക് അത് ഇടാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. ഞാനിപ്പോൾ അതിന് അവിൽ മിൽക്കിൻ്റെ വറുത്ത അവിലാട്ടോ വാങ്ങിയിരിക്കണത്. അല്ലെങ്കിൽ നമുക്ക് സദാ അവിൽ കൊണ്ടാടി നമുക്ക് വറുത്തുകൊണ്ട് ഉണ്ടാക്കാം. ഇതിപ്പോൾ അവിൽ മിൽക്കിൻ്റെ അവിൽ പറഞ്ഞ് വാങ്ങിയതാട്ടോ. അതാകുമ്പോൾ പിന്നെ വറുത്ത അവിലാക്കാൻ നമ്മളൊന്നും ചെയ്യണ്ട. ഞാനിപ്പോൾ ഒരു 5-6 മൈസൂർ പഴം, ഞാലിപ്പൂവൻ പഴം, മൈസൂർ പഴം എന്തായാലും പറ്റും കേട്ടോ. അതൊന്ന് ഉടച്ച് കൊടുക്കണ്ട, മിക്സിയിലൊന്നും അടിക്കണ്ട. നമ്മൾ ഒരു വിസ്കോ എന്തെങ്കിലും എടുത്തിട്ട് അതുകൊണ്ട് ഉടച്ച് കൊടുത്താൽ മതി കേട്ടോ. ചട്ടകോ എന്തെങ്കിലും തവി കൊണ്ട് ഒന്ന് ഉടച്ച് കൊടുത്താൽ മതി കേട്ടോ. പഴം മിക്സിയിലടിച്ചുമ്പോൾ ജ്യൂസ് പോലെയാവും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് വെറുതെ നമ്മളൊരു കയ്യിലോ അല്ലെങ്കിൽ ഒരു ചട്ടകോ എന്തെങ്കിലും സ്പൂണൊക്കെ എടുത്തിട്ട് ഒന്ന് ഉടച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു വിസ്ക് കൊണ്ടാണ് ഉടച്ച് കൊടുക്കണത്. അങ്ങനെ ഇതൊക്കെ 5-6 പഴം എടുത്തിട്ടുണ്ടോ. 2 പാക്കറ്റ് പാൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ആവശ്യത്തിന് നിങ്ങൾ മധുരം ഇട്ട് കൊടുത്തോളി. നിങ്ങൾക്ക് മധുരം അധികം വേണമെങ്കിൽ അധികം ഇട്ട് കൊടുത്തോളി, കുറച്ച് മതിയെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് കുത്തി ഉടച്ചിട്ട് നമുക്ക് പാല് ഞാൻ ഐസ് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കട്ടയാകാൻ വേണ്ടിയിട്ട്. ഇനി തണുപ്പ് വേണ്ടെങ്കിൽ നിങ്ങൾ തണുപ്പില്ലാതെ ഉണ്ടായിക്കോട്ടെ, തണുപ്പുണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അങ്ങനെ നമുക്കൊരു വിസ്ക് എടുത്തിട്ട് പഴമൊക്കെ ഒന്ന് കുത്തി ഉടക്കാം. നല്ല പഴുത്ത പഴമാണ്, എളുപ്പമുണ്ട് കുത്തി ഉടക്കാൻ. എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. അങ്ങനെ അതൊക്കെ നമുക്ക് നല്ലോണം ഒന്ന് കുത്തി ഉടച്ചിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. പഴം നല്ലോണം പഴുത്തതുകൊണ്ട് എളുപ്പമുണ്ട് കുത്തി ഉടക്കാൻ കേട്ടോ. ഒരു പാത്രം ഇങ്ങനെ ഉറപ്പിലൊരു പാത്രം എടുത്തിട്ട് അതിലിട്ട് കുത്തി ഉടച്ചാൽ മതി.
നമ്മൾ അവിൽ മിൽക്കൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഐസ്ക്രീമോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇട്ടോളി. ഐസ്ക്രീം ഇടാം, നട്ട്സുകൾ ഇടാം, ഒക്കെ ഇടാം കേട്ടോ. ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇടാം. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പഴം പാലും അവിലൊക്കെ ഇട്ടിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഐസ്ക്രീമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി പഞ്ചസാര നിങ്ങൾക്ക് എത്ര മധുരം വേണം അതിൻ്റെ ആവശ്യത്തിന്, അധികം വേണമെങ്കിൽ അധികം ഇട്ട് കൊടുത്തോളി, കുറച്ചാ വേണ്ടത് വെച്ചാൽ കുറച്ചിട്ട് കൊടുത്തോളി കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നമുക്ക് ആ വിസ്കോട് നല്ലോണം നടക്കാം. പഴമൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് ഇളക്കിയിട്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ തണുപ്പിച്ചെടുത്ത പാലാണ്, ഐസാക്കിയെടുത്ത പാലാണ്, ഐസിൻ്റെ കട്ടാണില്ലേ, അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വറുത്ത അവല് വാങ്ങാൻ കിട്ടും കടയിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ വറുത്താൽ മതി കേട്ടോ. ചെറിയ തീയിൽ വറുത്തെടുത്താൽ മതി, കരിയാതെ. വാങ്ങിയ അവലാകുമ്പോൾ നല്ല അവലാക്കാം കേട്ടോ. അത് ഈ അവൽ മിൽക്ക് ഇല്ല അവല് നമ്മൾ വാങ്ങണതാണ്, പൊരിച്ച അവല് പറഞ്ഞിട്ട് അത് വാങ്ങിയാലും മതി. അല്ലെങ്കിൽ സദാ അവല് വാങ്ങിയിട്ട് വറുത്താലും മതി കേട്ടോ. ഇപ്പം ജലദോഷം പിടിച്ചതുകൊണ്ട് ഒച്ചയൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. ഒച്ച ശരിയായിട്ടില്ല, തീരെ ഒച്ച കുറവായിരിക്കും. അങ്ങനെ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ നമുക്ക് മധുരമൊക്കെ ഒന്ന് നോക്കിയിട്ട് അവിലിട്ട് കൊടുക്കാം. ഇത് വേഗം കഴിക്കണം കേട്ടോ, അധികം എടുത്തേക്കാനൊന്നും പറ്റില്ല. അവിലിട്ടേക്ക് വേഗം നമ്മൾ കഴിക്കണം, ഗ്ലാസ്സിലൊഴിച്ചുകൊണ്ട്. അങ്ങനെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അവിലിട്ട് കൊടുക്കാം. പൊരിച്ച അവിൽ വാങ്ങാൻ കിട്ടും. അവിൽ മിൽക്കിൻ്റെ ഇതല്ലേ ഇങ്ങനത്തെ പൊരിച്ച അവിൽ എന്ന് പറഞ്ഞിട്ട് അവിൽ മിൽക്ക് ഇടുന്ന അവിലുണ്ടാവും. അത് വറുത്തെടുത്താക്കാരം, വറുത്തെടുത്ത അവലാക്കാരം. നിങ്ങൾ അതല്ലെങ്കിൽ മറ്റേ സാധാ അവല് വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ചട്ടിയിലിട്ട് വറുത്താൽ മതി കേട്ടോ. അങ്ങനെ മുരിക്കനെ വറുത്താൽ മതി, അതും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ വാങ്ങിയ അവലാണ് ഇട്ട് കൊടുക്കണത്. ഇപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ റെഡി ആയിട്ടോ അവൽ മിൽക്കിൻ്റെ. ഇനി ഇതിലേക്ക് നിങ്ങൾ ബൂസ്റ്റ് വേണമെങ്കിൽ ഇട്ടോളി, നട്ട്സുകൾ ഇട്ടോളി, എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഐസ്ക്രീം ഇടാം, ഒക്കെ ഇടാം. അങ്ങനെ കുറച്ചും കൂടി അവലിട്ട് കൊടുക്കട്ടെ കേട്ടോ. നിങ്ങളതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു അവിൽ മിൽക്ക് ഡ്രിങ്ക്സ് ആട്ടോ അത്. വീട്ടിലുണ്ടാക്കിയ നല്ല ടേസ്റ്റാണ് നല്ലേ. ഇനി നമുക്കൊക്കെ ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ച് നോക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടേ അങ്ങനെ നമ്മളെ സപ്പോർട്ടൊക്കെ നിങ്ങൾ മറക്കിയതേ. നമുക്കൊന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചൊന്ന് കുടിച്ച് നോക്കാം. ഞാനിപ്പോൾ അതൊരു 3 ഗ്ലാസ്സിലേക്കാണ് ഒഴിക്കുന്നത്. ഇതിപ്പോൾ ഒരു 5 ഗ്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. 3 ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടേ കാണിക്കണുള്ളൂ. നമുക്ക് ഗ്ലാസ്സിലേക്കൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഈത്തപ്പഴമാണ് ഇടുന്നത്. നിങ്ങൾ ബദാം പരിപ്പോ അണ്ടിപ്പരിപ്പോ കടലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടോ കേട്ടോ. അങ്ങനെ അതൊക്കെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ഐസ്ക്രീമോ കടലേ എന്താ നട്ട്സുകൾ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ബൂസ്റ്റോ ഹോർലിക്സോ ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഈത്തപ്പഴം മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. നമുക്കെല്ലാം ഒന്ന് ഇട്ട് കൊടുത്താലോ?